അപ്പോൾ നമ്മൾ നമ്പർ സിസ്റ്റത്തിന്റെ അടുത്ത സെഷനിലേക്ക് പോവാണ്. ക്വസ്റ്റ്യൻ നോക്കുക. The difference between the square of two consecutive even numbers is hundred. What are the numbers? എടാ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേൾക്കണേ. എന്താ ചോദിച്ചേക്കുന്നത്? The difference between the square of two consecutive even numbers എന്ന് പറയുന്നത് നൂറാണ് എങ്കിൽ നമ്പേഴ്സ് ഏത്? എടാ ഇവിടെയും ഷോർട്ട് കട്ട് മെത്തേഡുകൾ ഉണ്ട്, ഷോർട്ട് കട്ട് മെത്തേഡ് ഉണ്ട്. പക്ഷെ ആ ഷോർട്ട് കട്ട് മെത്തേഡ് പറയുന്ന മുമ്പ് നോർമൽ മെത്തേഡ് ഒന്ന് പറഞ്ഞേക്കാം. ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചിട്ട് എന്താ മനസ്സിലായേ? അതായത് കോൺസിക്യൂട്ടീവ്, ആ വേർഡ് ഒന്ന് ശ്രദ്ധിക്കുക, അത് ഇമ്പോർട്ടന്റ് ആണ്. കോൺസിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? കോൺസിക്യൂട്ടീവ് അടുത്തടുത്തുള്ള എന്നാണ് അർത്ഥം. കോൺസിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ എന്താ? തൊട്ടടുത്തുള്ള. ഒന്നിന്റെ കോൺസിക്യൂട്ടീവ് നമ്പർ ആണ് എത്ര? രണ്ട്. രണ്ടിന്റെ കോൺസിക്യൂട്ടീവ് നമ്പർ ആണ് എത്ര? മൂന്ന്. മൂന്നിന്റെ കോൺസിക്യൂട്ടീവ് നമ്പർ ആണ് നാല്. അപ്പൊ അടുത്തടുത്തുള്ള കോൺസിക്യൂട്ടീവ് ഈവൻ നമ്പർ എന്ന് പറയുമ്പോൾ രണ്ട്, നാല്, ആറ് ഇവരൊക്കെ അടുത്തുള്ള. പിന്നെ രണ്ടും ആറും എഴുതിയിട്ട് കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ പറ്റുമോ? രണ്ടും ആറും കോൺസിക്യൂട്ടീവ് ഈവൻ നമ്പർ ആണെന്ന് പറഞ്ഞാൽ പറ്റുമോ? പറ്റില്ലടാ. രണ്ടിന് തൊട്ടടുത്താണോ ആറ് കിടക്കുന്നേ? ഇടക്ക് നാല് വരുന്നില്ലേ? രണ്ടും നാലും കോൺസിക്യൂട്ടീവ് നമ്പർ ആണ്. എന്നാൽ രണ്ടും ആറും എന്തല്ല? കോൺസിക്യൂട്ടീവ് നമ്പർ അല്ല. പന്ത്രണ്ടും പതിനാലും കോൺസിക്യൂട്ടീവ് ആണ്, അടുത്തടുത്തുള്ളതാ. എന്നാൽ നിങ്ങൾ എഴുതുകയാണ് ഇരുപത്, അടുത്ത മുപ്പത്തിരണ്ട് എഴുതി, ഇത് കോൺസിക്യൂട്ടീവ് ആണെന്ന് പറഞ്ഞാൽ സമ്മതിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ അടുത്തടുത്തുള്ള രണ്ട് നമ്പേഴ്സിനെ പറയുന്ന പേരാണ് കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് എന്ന് പറയും. അടുത്തടുത്തുള്ള രണ്ട് നമ്പേഴ്സിനെ പറയുന്ന പേരാണ് കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് എന്ന് പറയും. സെറ്റല്ലേ? ആ ഒരു പോയിന്റ് ഓർത്തിട്ട് വേണം ഈ ക്വസ്റ്റിലേക്ക് വരാനേ. ഇനി നോക്ക്, രണ്ട് difference between the square of two consecutive even numbers hundred. അതായത് അടുത്തടുത്തുള്ള രണ്ട് ഇരട്ട സംഖ്യകളുടെ ഈവൻ നമ്പേഴ്സിന്റെ സ്ക്വയറുകളുടെ ഡിഫറൻസ് എന്ന് പറയുന്നതാണ് എത്ര? ഈവൻ നമ്പേഴ്സിന്റെ ഡിഫറൻസ് അല്ല ഹൺഡ്രഡ്, അവരുടെ സ്ക്വയറുകളുടെ ഡിഫറൻസ് ആണ് ഹൺഡ്രഡ്. എങ്കിൽ ആ നമ്പേഴ്സ് ഏതൊക്കെ? എടാ നമ്മൾ പറയുമ്പോൾ ഇവിടെ നിങ്ങൾ സ്കൂളിൽ വരുമ്പോൾ എക്സും വൈ ഇട്ടാൽ ഒന്ന് ചെറുതായിട്ട് പണി കിട്ടും. കാര്യം ഒരു നമ്പർ എക്സ് ആണെന്ന് വിചാരിക്കാം, ഒരു നമ്പർ എക്സ്. അടുത്ത ഈവൻ നമ്പറിനെ എങ്ങനെ എഴുതാം? വൈ എന്ന് എഴുതുന്നതിനേക്കാളും ബെറ്റർ ആയിട്ട് എങ്ങനെ എഴുതാം? ഫസ്റ്റ് ക്ലാസ്സിൽ ഡിഫറെന്റ് ടൈപ്പ് നമ്പർ പഠിപ്പിച്ച സമയത്ത് ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഓഡ് നമ്പേഴ്സ് എടുത്താലും ഈവൻ നമ്പേഴ്സ് എടുത്താലും അടുത്തടുത്തുള്ള രണ്ട് നമ്പേഴ്സ് തമ്മിലുള്ള ഡിഫറൻസ് എത്രയാടാ? രണ്ട്. ഓർക്കുന്നുണ്ടാ? ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഏതെങ്കിലും രണ്ട് നമ്പേഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു ഓഡ് നമ്പേഴ്സും ഈവൻ നമ്പേഴ്സും അടുത്തടുത്തുള്ള നമ്പേഴ്സ് എടുക്കുകയാണെങ്കിൽ, കൺസിക്യൂട്ടീവ് ആയിട്ടുള്ള നമ്പേഴ്സ് എടുക്കുകയാണെങ്കിൽ അവ തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? രണ്ടാണെന്ന് ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞ് ഓർക്കുന്നുണ്ടാ? അപ്പൊ ഒരു നമ്പർ എക്സ് ആണെങ്കിൽ അടുത്ത നമ്പറിനെ എന്ത് വിളിക്കാടാ? ചിലർക്ക് വേണമെങ്കിൽ എക്സ് പ്ലസ് ടു എന്ന് വിളിക്കാം. ഓക്കെ, ചിലർക്ക് വേണമെങ്കിൽ എക്സ് മൈനസ് ടു എന്ന് വിളിക്കാം. രണ്ടും സെയിമാ. എടാ ഇപ്പൊ നമ്മൾ നാലെടുത്തു, നാലെടുത്തു അതിന്റെ കോൺസിക്യൂട്ടീവ് ഈവൻ നമ്പേഴ്സ് നമ്പേഴ്സ് ഏതൊക്കെയാ? രണ്ട് കോൺസിക്യൂട്ടീവ് നമ്പർ ആണ്, ആറും കോൺസിക്യൂട്ടീവ് നമ്പർ ആണ്, ഈവൻ നമ്പർ അല്ലേ? അപ്പൊ നാലാണ് എക്സ് എന്ന് വിചാരിച്ചാൽ രണ്ടിനെ എങ്ങനെ എഴുതാം? എക്സ് മൈനസ് ടു എന്ന് എഴുതാം. നാലാണെന്ന് വിചാ നാല് എക്സ് എന്ന് വിചാരിച്ചാൽ ആറിനെ എങ്ങനെ എഴുതാം? എക്സ് പ്ലസ് ടു എന്ന് എഴുതാം. സെറ്റ് അല്ലേ?
ക്ലിയർ അല്ലേ? ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്ന നിങ്ങളോട് പറയുന്ന കാര്യം മൈനസ് ഒഴിവാക്കി ചെയ്യാം. മൈനസ് എവിടെയൊക്കെ ഉണ്ടോ അതിന് മൈനസ് നെഗറ്റീവ് വേണ്ട, നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. അപ്പൊ എക്സും എക്സ് പ്ലസ് ടു എടുക്കാം. ഇനി എന്താ പറഞ്ഞേക്കുന്നത്? അവയുടെ സ്ക്വയറുകളുടെ ഡിഫറൻസ്. സ്ക്വയറുകളുടെ ഡിഫറൻസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണേടാ, എക്സ് വലിയ നമ്പർ ഏതായിരിക്കൂടാ? എക്സ് ആയിരിക്കും, എക്സ് പ്ലസ് ടു ആയിരിക്കുമോ? ഉറപ്പായിട്ടും എക്സിനോട് കൂടി രണ്ട് വാല്യൂ കൂടുന്നതല്ലേ വലുത്. അപ്പൊ ഡിഫറൻസ് പറഞ്ഞ എപ്പോഴും വലുതിൽ നിന്ന് ചെറുതാ കുറയ്ക്കണ്ടേ. ഇവിടെ സ്ക്വയറുകളുടെ ഡിഫറൻസ് ആണ്. അപ്പൊ ശ്രദ്ധിക്കുക, x plus two the whole square minus x square is equal to എത്ര? ഹൺഡ്രഡ്. ഓക്കെ അല്ലേ? X plus two the whole square minus x square is equal to hundred. എടാ നമ്മൾ നമ്മൾ ഇതിവിടെ ചെയ്യുമ്പോൾ കുഴപ്പമെന്നറിയോ? ഈ ഒരു ടോപ്പിക് number system ആണെങ്കിലും നിങ്ങൾ എന്താ പറയുക, ഐഡന്റിറ്റി എന്ന് പറഞ്ഞൊരു ടോപ്പിക് കുഞ്ഞു ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടാവും. ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും മാത്സ് പത്ത് വരെ പഠിച്ച ഒരാൾ A plus B the whole square എന്താണെന്ന് പഠിക്കാണ്ടിരിക്കില്ലല്ലോ. ഓർമ്മിപ്പിക്കലെന്ന് വിചാരിക്കുന്നവരുണ്ടാവും. എന്നാലും ഓർത്തോളാം, ആ ഒരു സാധനം പഠിക്കാൻ നമ്മൾ പോയില്ല. കാരണം പത്ത് വരെ മാത്സ് തൊട്ടിട്ടുണ്ടെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടു പോട്ടെ, ചിലർ മാത്സ് വെറുത്ത് വേറെ വിഷയങ്ങൾക്ക് പോകുന്ന ആളുകളുണ്ട്. ഇതിന് പത്ത് വരെ കമ്പൽസറി ആണ് മാത്സ്. അതിപ്പോൾ സി ബി എസ് സിയിൽ പഠിച്ചാലും സ്റ്റേറ്റിൽ പഠിച്ചാലും I C S സിയിൽ പഠിച്ചാലും എന്തിനാണെങ്കിലും A plus B the whole square പഠിക്കാത്ത ഒരാൾ പോലും ഈ ക്ലാസ് കാണുന്നില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അപ്പൊ ഏതായിരിക്കും എൻ്റെ answer? A plus B the whole square എങ്ങനെയാണ്? എക്സ്പാൻഷൻ എന്താ? അറിയാത്തവർക്ക് വേണ്ടി പറയാവേ. A plus B the whole square എന്ന് പറഞ്ഞാൽ A square plus two A B plus B square. ചിലർ പറയും ഞങ്ങൾ ഹ്യൂമാനിറ്റീസാണ് പഠിച്ചത്. ഹ്യൂമാനിറ്റീസ് പഠിച്ചവരും പത്ത് കഴിഞ്ഞിട്ടല്ലേ ഹ്യൂമാനിറ്റീസിലേക്ക് പോയിട്ടുള്ളത്? പത്ത് വരെ ഇത് പഠിച്ചിട്ടുണ്ടാ? ഇത് എട്ടിലോ ഏഴിലോ സംതിങ് പഠിക്കുന്ന സാധനം. അപ്പൊ A plus B the whole square എന്ന് പറഞ്ഞാൽ എന്താ? A square plus two A B plus B square. Set അല്ലേടാ? അപ്പൊ ഒന്നാമത്തെ ഇക്വേഷൻ നോക്കിയേ, x plus two the whole square, x plus two the whole square. ഇത് A plus B the whole square എന്നത് എന്താ ബന്ധമെന്ന് വിചാരിച്ച് അങ്ങനെ ചോദിക്കല്ലേ. കാരണം ഇതിന് എ ആന്ന് വിചാരിച്ചേ, ഈ ബിന് ടു ആന്ന് വിചാരിച്ചേ, ഇപ്പൊ ഇത് ഇതേ ഈ ഫോമിൽ തന്നെയല്ലേ കിടക്കുന്നേ. അങ്ങനെയാണെങ്കിൽ ഇത് തുറന്നേ, A square plus two A B plus B square വെച്ച് തുറക്കുമ്പോൾ എന്ത് വരും? എ സ്ക്വയറിന് പറയുന്നത് square x square. Two A ബിക്ക് പകരം ടു എ ബിക്ക് പകരം ടു ഇൻറ്റു എക്ക് പകരം എക്സ്, ബിക്ക് പകരം എത്ര? രണ്ട്. Okay, plus B square, B സ്ക്വയറിന് പകരം എത്ര? രണ്ടിന്റെ സ്ക്വയർ. സെറ്റ് അല്ലേ? അപ്പൊ എന്ത് കിട്ടൂടാ? എക്സ് സ്ക്വയർ പ്ലസ് രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു എക്സ്, രണ്ട് രണ്ട് ഗുണിക്ക് രണ്ട് രണ്ട് എത്ര? നാല്. നാല് ഇൻറ്റു എക്സ് എത്ര? നാല് എക്സ്. പ്ലസ് രണ്ടിന്റെ സ്ക്വയർ എത്ര? നാല്. സെറ്റ് അല്ലേ? അപ്പൊ അവിടെ x plus two the whole square എന്ന് പറയുന്നത് ഇങ്ങനെ മാറ്റി എഴുതാം, x square plus four x plus four okay minus x square is equal to എത്ര? നൂറ്. സെറ്റ് അല്ലേ? X square plus four x plus four minus x square is equal to നൂറ്. ആണ്.
ഇവിടെ ഒരു പ്ലസ് എക്സ് സ്ക്വയർ ഉണ്ട് ഉണ്ടല്ലോ, ഇവിടെ ഒരു മൈനസ് എക്സ് സ്ക്വയർ ഉണ്ട് കണ്ടല്ലോ. എടാ ഈ x square plus minus x സ്ക്വയറിന്റെ അർത്ഥം എന്താ? എക്സ് സ്ക്വയറും എക്സ് സ്ക്വയർ കുറയ്ക്കാന്നല്ലേ? അതിന്റെ അർത്ഥം ഇവർ തമ്മിൽ കുറച്ചാൽ സീറോ ആയി പോകും, അവരെ ക്യാൻസൽ ചെയ്യാം. പറ്റല്ലേ? മിച്ചം എന്തുണ്ട്? ഫോർ എക്സ് പ്ലസ് ഫോർ എന്ന് പറയുന്നത് എത്രയാണ്? നൂറായിരിക്കും. ഫോർ എക്സ് പ്ലസ് ഫോർ എന്ന് പറയുന്നത് നൂറായിരിക്കും. എടാ ഇവിടുന്ന് ഫോർ എക്സ് എന്ത് എഴുതാടാ? നൂറ് മൈനസ് നാല് തൊണ്ണൂറ്റി ആറ് എന്ന് എഴുതാലോ. എഴുതിക്കൂടെ? ഫോർ എക്സ് എന്ന് എഴുതാം, നൂറ് മൈനസ് നാല് തൊണ്ണൂറ്റിയാറ്. അവിടുന്ന് എക്സ് എന്ത് എഴുതാടാ? തൊണ്ണൂറ്റിയാറ് ബൈ നാല്. തൊണ്ണൂറ്റാറിനെ നാല് കൊണ്ട് ഹരിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ ഇരുപത്തിനാലായിരിക്കും. അപ്പൊ നമ്മൾ വിചാരിച്ച രണ്ട് നമ്പേഴ്സ് ഏതൊക്കെയാ? എക്സും എക്സ് പ്ലസ് ടു അല്ലേ? അപ്പൊ എക്സിന്റെ വാല്യൂ ഇരുപത്തിനാല് കിട്ടിയെങ്കിൽ പറയടാ എക്സ് പ്ലസ് ടു എന്തായിരിക്കും? ഇരുപത്തിനാല് പ്ലസ് രണ്ട് ഇരുപത്തിയാറ്. മനസ്സിലായോ? അപ്പൊ ഏതൊക്കെയാ നമ്പേഴ്സ്? ഇരുപത്തിനാലും ഇരുപത്തിയാറും. ഇതാണ് ഇതിന്റെ normal method. Okay, normal method. അപ്പൊ നോർമൽ മെത്തേഡിൽ നമ്മൾ ഒരു നമ്പർ, കാരണം കൊൺസിക്യൂട്ടീവ് ഈവൻ നമ്പർ എന്ന് പറഞ്ഞില്ലേ എടാ, അതുകൊണ്ടാണ് അവിടെ ഇരുപത്തിനാല് ഇരുപത്തി ആറും കൊൺസിക്യൂട്ടീവ് അല്ലേ? ഇരുപത്തിനാല് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇരുപത്തഞ്ചില്ലേ? എടാ ഈവൻ നമ്പറാ, ഇരുപത്തഞ്ച് ഈവൻ നമ്പർ അല്ല. ഓക്കെ അല്ലേ? അപ്പൊ ഇരുപത്തിനാലും ഇരുപത്തി ആറും ഈവൻ നമ്പേഴ്സ് ആണല്ലോ, ഈവൻ നമ്പേഴ്സ് ആണല്ലോ. അപ്പൊ എന്ത് കിട്ടി? ആൻസർ കിട്ടിയില്ലേ? അപ്പൊ ഓർത്തിരിക്കേണ്ട ഇത്രയേ ഉള്ളൂ. നമ്മൾ എങ്ങനെ വിചാരിച്ചേ? ഒരു നമ്പർ എക്സ്, അടുത്ത നമ്പർ എക്സ് പ്ലസ് ടു. അപ്പൊ സ്ക്വയറിൽ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കണം. X plus two the whole square minus x square. Set അല്ലേ? എടാ ഇത് പഠിക്കണം ഞാൻ പറയത്തില്ല, നമുക്കിതിന്റെ സിമ്പിൾ മെത്തേഡ് പഠിച്ചാൽ മതി. ഓക്കെ അല്ലേ? ഇത് ഷോർട്ട് കട്ട് പറയാവേ, ശ്രദ്ധിച്ചോ. ഇത് വായിച്ചേക്കട്ടെ, എനിക്കിത് വേണ്ട, ഇത് വേണ്ട. A plus B whole square expansion ഒന്നും വേണ്ട. ഇതൊക്കെ നമുക്ക് തലവേദന ഉണ്ടാക്കുമെങ്കിൽ ആ പരിസരത്തേക്ക് പോകണ്ട. തലവേദന ഉണ്ടാക്കാത്ത ആളുകൾ അത് തന്നെ ചെയ്തോളാം. ഞാൻ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്നു, നല്ല മെത്തേഡുകൾ തന്നെ ചെയ്ത് പഠിക്കും. ഓക്കെ, എടാ നമുക്ക് പഠിക്കാം. അവിടെ നോക്കി ക്വസ്റ്റ്യൻ പറഞ്ഞേക്കുന്നത് എന്താ? ഡിഫറൻസ്, സ്ക്വയറുകളുടെ ഡിഫറൻസ് എത്ര? നൂറ്. അപ്പൊ എന്താ ഡിഫറൻസ് തന്നേക്കുന്നത്? നൂറ്. എടാ ഇത്തരം ക്വസ്റ്റ്യനിൽ നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്നറിയോ? ആ ഡിഫറൻസിന്റെ പകുതി എടുക്കുക. Half of difference, half of difference, half of difference എത്രയാടാ? നൂറിന്റെ ഹാഫ് എടുത്ത് എത്ര? അൻപത്. ഇനി കൂട്ടുമ്പോ അൻപത് കിട്ടുന്ന രണ്ട് അടുത്തടുത്തുള്ള ഈവൻ നമ്പേഴ്സ് ഏതാണെന്ന് നോക്കിയാൽ മതി. മനസ്സിലായോ? സ്ക്വയറുകളുടെ ഡിഫറൻസ് വരുമ്പോൾ തന്നേക്കുന്നതിന്റെ ഹാഫ് എടുക്കുക. അപ്പൊ ഹാഫ് ഓഫ് ഡിഫറൻസ് അമ്പത് പറ്റി. ഇനി കൂട്ടുമ്പോൾ പരസ്പരം കൂട്ടുമ്പോൾ അൻപത് കിട്ടുന്ന അടുത്തടുത്തുള്ള രണ്ട് ഈവൻ നമ്പർ അത് കണ്ടുപിടിക്കാൻ കഴിയുന്നുണ്ട്. അമ്പതിന്റെ പകുതി നോക്കിയേ, അമ്പതിന്റെ ആവറേജ്, അമ്പതിന്റെ പകുതി എടുത്തത് എത്ര? ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ച് ഒരിക്കലും എന്തല്ല, ഈവൻ നമ്പർ അല്ല. അതിപ്പോ ഈ രണ്ട് കയ്യിൽ നിന്നുള്ള നമ്പേഴ്സ് എടുത്തേ. ഇരുപത്തഞ്ചിന് ഇപ്പുറത്തുള്ള ഈവൻ നമ്പർ ഏതാ? ഇരുപത്തിനാല്. അതിന്റെ ഇപ്പുറത്തുള്ള ഈവൻ നമ്പർ ഏതാ? ഇരുപത്തിയാറ്. സോ നമ്മുടെ നമ്പേഴ്സ് ഏതൊക്കെയാ? ഇരുപത്തിനാല് ഇരുപത്തി ആറ്. സെറ്റ് അല്ലേ?
ക്ലിയർ ആയോ? എ പ്ലസ് ബിയുടെ ഹോൾ സ്ക്വയറും കാര്യമൊന്നും വേണ്ടല്ലോ, അത് കണ്ട് കണ്ട് നല്ല ഇത് കണ്ട് എളുപ്പം എളുപ്പമായല്ലോ. അപ്പൊ ക്വസ്റ്റ്യനിൽ തന്നേക്കുന്ന ഡിഫറൻസ് എത്രയാണോ അതിന്റെ പകുതി എടുക്കാം. അതിന്റെ പകുതി എടുക്കുമ്പോൾ അൻപത് കിട്ടി. ശരിക്കും നമ്മളിവിടെ ചെയ്യുന്നത് അൻപത് സമ്മായിട്ട് കിട്ടുന്ന അടുത്തടുത്തുള്ള രണ്ട് ഈവൻ. ഇപ്പൊ നിങ്ങൾ അമ്പത് പറഞ്ഞു, ചിലർക്ക് അവിടെ പോയിട്ടുണ്ട്. അമ്പത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് ഇരുപത്തി ആറിന് തന്നെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചവരുണ്ട്. വേറെ നമ്പേഴ്സ് കണ്ടുപിടിച്ചിട്ട് ആളുകളുണ്ട്. അവിടെ നിങ്ങൾ ഏത് നമ്പർ കണ്ടുപിടിച്ചാലും അടുത്തടുത്തുള്ള രണ്ട് ഈവൻ നമ്പേഴ്സ് കിട്ടാൻ പോകുന്നത് ഇരുപത്തിനാല് ഇരുപത്തി ആറ് തന്നെ ആയിരിക്കും. മനസ്സിലായോ? മനസ്സിലായോ? സെറ്റല്ലേ? എടാ മുപ്പത്തെട്ടും പത്ത് നാൽപ്പത്തെട്ടിന് അമ്പത്, മുപ്പത്തെട്ട് നിങ്ങൾക്ക് എടുക്കാം, പന്ത്രണ്ട് നിങ്ങൾക്ക് എടുക്കാം, അങ്ങനെ പറയുന്നവരുണ്ടാവും. എടാ മുപ്പത്തെട്ടും പന്ത്രണ്ടും അടുത്തടുത്തുള്ള ഈവൻ നമ്പർ ആണോ? അല്ല, നമ്മൾക്ക് കോൺസിക്യൂട്ടീവ് ഈവൻ നമ്പർ വേണം. സോ നമ്മുടെ ഓപ്ഷൻ ഏതൊക്കെയാണ്? അല്ലെങ്കിൽ ആൻസർ ഏതാണ്? ഇരുപത്തിനാലും ഇരുപത്തിയാറുമാണ്. സെറ്റല്ലേ? ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ ആണോ? ഈ ഒരു ക്വസ്റ്റ്യൻ ക്ലിയർ അല്ലേ? അപ്പൊ ഡിഫറൻസ് തന്നേക്കുക, ഡിഫറൻസിന്റെ പകുതി എടുക്കുക, ആ പകുതി സമ്മായിട്ട് കിട്ടുന്ന അടുത്തടുത്തുള്ള രണ്ട് ഈവൻ നമ്പേഴ്സ് എടുക്കുക. എടാ ഓഡ് നമ്പേഴ്സിന്റെ ക്വസ്റ്റ്യൻ ഇങ്ങനെ വന്നാലോ? ഈ ക്വസ്റ്റ്യൻ ഓഡ് നമ്പേഴ്സിന്റെ കേസിൽ വന്നാൽ എങ്ങനെ ചെയ്യും? ഇതേ മെത്തേഡ് എടുക്കാം, കാരണം ഓഡ് നമ്പേഴ്സിന്റെ കേസിലും ഡിഫറൻസ് ടു തന്നെയല്ലേ? ഓക്കെ, ആ രീതിയിൽ പറ്റുന്ന നോർമൽ മെത്തേഡും ചെയ്യാം, ഈ ഒരു മെത്തേഡും ചെയ്യാം. ഒരു മിനിറ്റ്, അവിടെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. The difference between, ഒരു ക്വസ്റ്റ്യൻ ഞാൻ കയ്യിൽ നിർത്തേ, വേണ്ട ഇതന്നെ ആയിരിക്കും. The difference between the squares of two consecutive odd numbers is one seventy six. What are the numbers? ഇവിടെയും എന്ത് ചെയ്യാടാ? എന്ത് ചെയ്യാം? നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സും എക്സ് പ്ലസ് ടു എടുക്കാം. എക്സ് പ്ലസ് ടു എടുക്കാൻ കാര്യം എന്താ? ഇപ്പോൾ ഒരു ഓഡ് നമ്പർ വൺ, അടുത്ത ഓഡ് നമ്പർ ത്രീ, അടുത്ത ഓഡ് നമ്പർ ഫൈവ്, സെവൻ, ഇങ്ങനെയല്ലേ പോവാ? ഡിഫറൻസ് ടു തന്നെയല്ലേ? ഇപ്പോൾ വണ്ണിനെ എക്സ് എന്ന് വിളിച്ചാൽ ത്രീനെ എന്ത് വിളിക്കാം? എക്സ് പ്ലസ് ടു എന്ന് വിളിക്കാം. ഫൈവിനെ എക്സ് എന്ന് വിളിച്ചാൽ ത്രീനെ എന്ത് വിളിക്കാം? എക്സ് മൈനസ് ടു എന്ന് വിളിക്കാം. അതങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, നമുക്ക് അതൊന്നും വേണ്ട. നമ്മളിവിടെ നേരത്തെ ചെയ്ത അതേ മെത്തേഡ് തന്നെ നമുക്ക് ഇവിടെ ചെയ്യാം. നോക്ക്, the difference between the square of two consecutive odd numbers എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തി ആറാണെങ്കിൽ നമ്പറുകൾ ഏതൊക്കെ? അപ്പൊ നിങ്ങൾ എഴുതടാ ഡിഫറൻസ് എത്ര തന്നിട്ടുണ്ട്? ഡിഫറൻസ് എത്രടാ? നൂറ്റി എഴുപത്തി ആറ്. ഇനി എന്തെടുക്കുക? ആ ഹാഫ് ഓഫ് ഡിഫറൻസ്, ഡിഫറൻസിന്റെ പകുതി. ഹാഫ് ഓഫ് ഡിഫറൻസ് എന്ന് പറഞ്ഞാല് one seventy six by two. നൂറ്റി എഴുപത്തി ആറിന്റെ പകുതി എത്ര? രണ്ട് പതിനാറ്, എൺപത്തി എട്ട്, റൈറ്റ്? എൺപത്തെട്ട്. ഇനി നമ്മൾ നോക്കേണ്ടത് എന്താ? എൺപത്തി എട്ട് സമ്മായിട്ട് കിട്ടുന്ന അടുത്തടുത്തുള്ള രണ്ട് ഈവൻ നമ്പേഴ്സ് ഏതൊക്കെയാ നോക്കാം. എൺപത്തി എട്ട് സമ്മായിട്ട് കിട്ടുന്ന അടുത്തടുത്തുള്ള രണ്ട് ഈവൻ നമ്പേഴ്സ് ഏതൊക്കെയാ? അത് കാണാൻ എന്ത് ചെയ്താൽ മതി? എൺപത്തെട്ടിന്റെ പകുതി നിങ്ങൾ എടുത്തേ. എൺപത്തെട്ടിന്റെ പകുതി എത്ര? നാൽപ്പത്തിനാല്. നാൽപ്പത്തിനാല് ഉറപ്പായിട്ട് എന്തല്ല? ഈവൻ നമ്പർ അല്ല, സോറി ഓഡ് നമ്പർ അല്ല. നാൽപ്പത്തിനാല് ഈവൻ നമ്പർ ആണ്, ഓഡ് നമ്പർ അല്ല. അപ്പൊ നാൽപ്പത്തിനാല് അപ്പുറവും ഇപ്പുറവും കിടക്കുന്ന ഓഡ് നമ്പേഴ്സ് ഏതൊക്കെയാ? ഇപ്പുറം കിടക്കുന്ന ഓഡ് നമ്പർ നാൽപ്പത്തി മൂന്ന്, ഇപ്പുറത്ത് കിടക്കുന്ന ഓഡ് നമ്പർ എത്ര? നാൽപ്പത്തഞ്ച്. സോ നമ്മുടെ ആൻസർ ഏതാ? ആൻസർ ഏതാ? ഫോർട്ടി ത്രീയും ഫോർട്ടി ഫൈവും. സെറ്റല്ലേ? ഫോർട്ടി ത്രീ ഫോർട്ടി ഫൈവ്, ഇത്രയേ ഉള്ളൂ.
ക്ലിയർ ആയോ? അപ്പൊ എന്താ ചെയ്യണ്ടേ? ഇതുപോലുള്ള ക്വസ്റ്റ്യൻ വരുമ്പോ എന്താണോ തന്നേക്കുന്നത്, സ്ക്വയറുകളുടെ ഡിഫറൻസ് തന്നിട്ടുണ്ടെങ്കിൽ ആ ഡിഫറൻസിന്റെ പകുതി എടുക്കുക. ഇപ്പൊ ഈവൻ നമ്പർ ആണെന്നുണ്ടെങ്കിൽ ആ പകുതി കിട്ടുന്ന ആൻസർ സമ്മായിട്ട് കിട്ടുന്ന അടുത്തടുത്തുള്ള ഈവൻ നമ്പേഴ്സ് എടുക്കുക. ഓഡ് നമ്പേഴ്സ് ആണെങ്കിൽ ഓഡ് നമ്പേഴ്സ് എടുക്കുക. ക്വസ്റ്റ്യനിൽ ചിലപ്പോൾ ഓഡ് നമ്പർ ഈവൻ നമ്പർ കൂടെ മിക്സ് ചെയ്യുന്നതായിരിക്കും. ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ഓഡ് നമ്പർ ആണെങ്കിൽ ആ കൂട്ടത്തിൽ ഓഡ് നമ്പർ എടുത്ത് വെക്കാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ആൻസർ തെറ്റിപ്പോകും. ഇവിടെ നമ്മളോട് ചോദിച്ചേക്കുന്നത് ഓഡ് നമ്പേഴ്സ് അല്ലായിരുന്നോ? ഈ കോൺസിക്യൂട്ടീവ് എന്ന വേർഡ് നിങ്ങൾ ഓർത്തോ, അടുത്തടുത്തുള്ള എന്നാണ് അതിന്റെ അർത്ഥം. മലയാളത്തിൽ വേണമെങ്കിൽ എഴുതിയിടാം, അടുത്തടുത്തുള്ള, അടുത്തടുത്തുള്ള എന്നാണ് ഈ കോൺസിക്യൂട്ടീവ് എന്ന് പറഞ്ഞ വേർഡിന്റെ അർത്ഥം. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ ആണോ? സെറ്റ് അല്ലേ? അപ്പൊ അടുത്തതിലേക്ക് പോവാലോ. ഓക്കെ, നോക്കൂ. When seventy two is subtracted from one by eight of a number, the result is seventy-eight. What is the number? നോക്കിയേ, കുറച്ച് ശ്രദ്ധിച്ച് നോക്കണേ. ഇവിടെ ഷോർട്ട് കട്ട് ഒന്നും ചെയ്യാൻ പറ്റിയല്ലേ? ഷോർട്ട് കട്ട് ചെയ്യാം. എപ്പോഴാണെന്നറിയോ? എപ്പോഴാണെന്നറിയോടാ? ഒന്നുമില്ല, ഓപ്ഷൻ തരാം. ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഷോർട്ട് കട്ട് ഒന്നും ഇല്ലാതെ ഷോർട്ട് കട്ട് വെച്ചിട്ട് ആ നമ്പർ അസ്യൂം ചെയ്യാം. അപ്പോൾ ഓപ്ഷനിൽ നിന്ന് ആ നമ്പർ എടുക്കാം. ഓക്കെ, ഓപ്ഷനിൽ നിന്ന് നമ്പർ എടുത്തു, അതിൽ നിന്ന് എഴുപത്തിരണ്ട് കുറയ്ക്കാം. എഴുപത്തിരണ്ട് കുറയ്ക്കുമ്പോൾ ആ നമ്പറിന്റെ വൺ ബൈ എയ്റ്റ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. ക്വസ്റ്റ്യൻ അർത്ഥം മനസ്സിലായോ? ഒന്ന് നോക്കിയേ. When seventy two is when seventy two is subtracted from one by eight of a number, the result is seventy eight. ശ്രദ്ധിക്കുക, എഴുപത്തിരണ്ട് കുറയ്ക്കുന്നു. എവിടെ നിന്ന് കുറയ്ക്കുന്നു? ഏതോ ഒരു നമ്പറിന്റെ വൺ ബൈ എയ്റ്റിൽ നിന്ന് എഴുപത്തിരണ്ട് കുറയ്ക്കുന്നു. ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ശ്രദ്ധിക്കണേ, ഏതോ ഒരു നമ്പറിന്റെ വൺ ബൈ എയ്റ്റ് പോർഷനിൽ നിന്ന് എഴുപത്തിരണ്ട് കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ എഴുപത്തിയെട്ടാണെങ്കിൽ ആ നമ്പർ ഏത്? എടാ ഇവിടെ വേറെ വഴിയൊന്നുമില്ല, നമ്മൾ എക്സിലേക്ക് തന്നെ മടങ്ങിപ്പോകേണ്ടിയിരിക്കുന്നു. നമ്പർ നമുക്കറിയില്ല. അപ്പൊ എന്ത് വിളിക്കാം? എക്സ് എന്ന് വിളിക്കാം. സെറ്റല്ലേ? അപ്പൊ എക്സിന്റെ എന്താ പറയാ വൺ ബൈ എയ്റ്റ് ഓഫ് എ നമ്പറിൽ നിന്ന് എഴുപത്തിരണ്ട് കുറയ്ക്കണം എന്നല്ല പറഞ്ഞേക്കുന്നത്. അപ്പൊ എക്സിന്റെ വൺ ബൈ എയ്റ്റിൽ എക്സിന്റെ വൺ ബൈ എയ്റ്റിൽ നിന്ന് ആരെ കുറച്ചു? എഴുപത്തിരണ്ട് കുറച്ചു. അപ്പൊ എന്ത് കിട്ടി? എഴുപത്തിയെട്ട് കിട്ടി. ഇതാണ് ആ എഴുതിയേക്കുന്ന സെന്റൻസിന്റെ മാത്തമാറ്റിക്കൽ ഫോം. എടാ നമ്മൾ ഇവിടെ ഇത് ഇത് വിജയിച്ച ഇതുപോലെ കാര്യങ്ങൾ നമുക്ക് തെറ്റാം. കണക്കിൽ എപ്പോഴും അങ്ങനെയല്ല, ഒരു ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ഇതുപോലൊരു സാധനം മാത്തമാറ്റിക്കലി നമുക്ക് റെപ്രസെന്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ പകുതി കഴിഞ്ഞു, ഹാഫ് ഡൺ എന്ന് പറയാം. കാര്യം എന്താ? കാരണം സെന്റൻസ് ആയിട്ടായിരിക്കും ക്വസ്റ്റ്യൻ വരാം. ആ സെന്റൻസിനെ നമ്മൾ മാത്ത് നമ്മളിങ്ങനെ കമ്പ്യൂട്ടറിലെ ലാംഗ്വേജിലേക്കൊക്കെ മാറ്റില്ലേ? കമ്പ്യൂട്ടറൊക്കെ പഠിച്ചിട്ടുള്ളവർക്ക് അറിയാം, കമ്പ്യൂട്ടറിൽ സ്പെഷ്യൽ ലാംഗ്വേജ് ഒക്കെ ഉണ്ട് അല്ലെ? നമ്മൾ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ അവർ കമ്പ്യൂട്ടർ ലാംഗ്വേജിലേക്ക് മാറ്റിയിട്ടാണ് അവർ പ്രോസസ് ചെയ്യുക. അതേ സെയിം സാധനം ക്വസ്റ്റ്യനിലെ നമ്മൾ മാത്തമാറ്റിക്സിന്റെ ലാംഗ്വേജിലേക്ക് മാറ്റിയാൽ പിന്നെ നമുക്ക് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ഇവിടെ x into one by eight minus seventy two equal to seventy eight എന്ന് കണ്ടാൽ ഉറപ്പായിട്ടും അവിടുന്ന് എക്സ് സോൾവ് ചെയ്യാൻ നമുക്കറിയാം. എങ്ങനെയാ ചെയ്യുന്നത്?
ആദ്യം നമുക്ക് എക്സിനെ മതി. എക്സിനെ കിട്ടിയാൽ പോരെ. അപ്പൊ എക്സിനെ ഒറ്റയ്ക്ക് നിർത്തുന്ന ബാക്കിയുള്ളവരെയൊക്കെ അപ്പുറത്തോട്ട് തട്ടാം. ആദ്യം എക്സിന്റെ കൂടെ ഒരു വൺ ബൈ എയ്റ്റ് ഉണ്ടാവും, അവിടെ നിൽക്കട്ടെ. X into one by eight is equal to ഈ എഴുപത്തിരണ്ടിനെ അങ്ങോട്ട് തട്ടിയാൽ ഇവിടെ മൈനസ് ചെയ്തേക്കുന്ന എഴുപത്തിരണ്ട് അങ്ങോട്ട് പോയാൽ എന്താവൂടാ? പ്ലസ് ആവും. അപ്പൊ എന്താവും? എഴുപത്തിയെട്ട് പ്ലസ് എഴുപത്തിരണ്ട്. സെറ്റ് അല്ലേ? അത് എത്രയാടാ? എഴുപത്തെട്ടും രണ്ട് എൺപത്, എൺപത് എഴുപതും നൂറ്റി അല്ലെ, നൂറ്റി അൻപതല്ലേ? അതെ, നൂറ്റി അൻപത്. സെറ്റ്. എക്സിന്റെ വൺ ബൈ എയ്റ്റ് ആണ് നൂറ്റി എൺപതെങ്കിൽ എക്സ് എന്തായിരിക്കും? എക്സ് എന്തായിരിക്കും? ഈ വൺ ബൈ എയ്റ്റിന് അപ്പുറത്തോട്ട് കൊണ്ടുപോയാൽ എന്താവും? വൺ ബൈ എയ്റ്റ് ഗുണിച്ചേക്കുവാ. ഗുണിച്ചേക്കുന്ന സാധനം അപ്പുറേ കൊണ്ടുപോയി ഹരിക്കണ്ടേ? ഇവിടെ ഇങ്ങനെ വരുന്നത് ശരിക്കും. ഇങ്ങനൊന്നും എഴുതേണ്ട കാര്യമില്ല, അത് ഞാൻ പറയാം. ഇവിടെ ഗുണിച്ചേക്കുന്ന വൺ ബൈ എയ്റ്റ് നിങ്ങൾ എപ്പോഴും ഓർത്തേക്കണം. അവിടെ ഒരു ഈക്വൽ സൈൻ കിടക്കുക. ആ റെഡിന്റെ അവിടെ പൊക്കത്ത് നോക്ക്, ഒരു ഈക്വൽ സൈൻ. ആ ഈക്വൽ സൈൻ ഇപ്പറേ ഒരാളെ ആഡ് ചെയ്തേക്കുന്നു, ഒരാളെ കൂട്ടിയേക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവൻ അപ്പുറം കൊണ്ടുപോകുമ്പോൾ ആ നമ്പറിനെ കുറച്ചേക്കണം. മനസ്സിലായോ? ഈക്വൽ സൈനിന്റെ ലെഫ്റ്റ് സൈഡിൽ ഒരാളെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ അപ്പുറത്തോട്ട് കൊണ്ടുപോകുമ്പോൾ എന്ത് ചെയ്തേക്കണം? കുറച്ചേക്കണം. ഇവിടെ ഒരാളെ കുറച്ചേക്കുക, കുറച്ചിട്ടുണ്ട്. കുറച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്ത് ചെയ്യണം? കൂട്ടണം. തെറ്റല്ലേ? അതുപോലെ ഗുണിച്ചിട്ടുണ്ട്, ഗുണിച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറേ കൊണ്ടുപോകുമ്പോൾ എന്ത് ചെയ്യണം? ഹരിക്കണം. ഓക്കെ അല്ലേ? അതുപോലെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ഹരിച്ചിട്ടുണ്ട്, അപ്പുറേ കൊണ്ടുപോകുമ്പോൾ എന്ത് ചെയ്യണം? ഗുണിക്കണം. ഇങ്ങനെയാണ് സമത്തിന്റെ ഇക്വേഷൻ. ഒന്ന് ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഫോർ എക്സാമ്പിൾ നോക്കി, X divided by two is equal to four. എടാ ഇതുമായിട്ട് ബന്ധമുള്ളതല്ലേ? ഒന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി പറഞ്ഞതാ. എക്സിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ ഫോർ കിട്ടി. എന്നാൽ എക്സ് കണ്ടുപിടിക്കാൻ എക്സിനെ ഒറ്റക്കാണ് കിട്ടേണ്ടത്. അപ്പൊ ആ ഡിവൈഡ് ചെയ്തേക്കുന്നത് ടു അപ്പുറേ പോകണം. നമ്മൾ പറഞ്ഞു ഡിവൈഡ് ചെയ്യുന്നേക്കുന്ന സാധനം അപ്പുറേ പോകുമ്പോൾ എന്താവും? മൾട്ടിപ്ലിക്കേഷൻ ആവും. അതെന്താവും? ഫോർ ഇൻറ്റു ടു എയ്റ്റ് ആവും. സെറ്റാണോ? സെറ്റല്ലേ? ഇവിടെ ഇങ്ങനെ എഴുതിയില്ലെങ്കിൽ ഇങ്ങനെ എഴുതാം കേട്ടോ. X by two is equal to four എടുത്താലും X divide by two is equal to four എന്നാ. ഇനി ഇങ്ങനെ കിടക്കുന്നത് എക്സ് ഇൻറ്റു ഫോർ എന്ന് പറയുന്നത് പതിനാറാണ്. കാണുന്നില്ല? എക്സ് ഇൻറ്റു ഫോർ എന്ന് പറയുന്നത് പതിനാറാണ്. എടാ ഇവിടെ ഇൻറ്റു ഫോർ അല്ലേ? ഇൻറ്റു ഫോർ അപ്പുറേ പോകുമ്പോൾ എന്താവും? ആ ഡിവൈഡ് ആവും. അപ്പൊ എക്സ് is equal to പതിനാറ് ബൈ നാല്. മനസ്സിലായോ? മനസ്സിലായോ? ഇനി ഇങ്ങനെ വരാം. എക്സ് പ്ലസ് ഏഴ് is equal to പതിനേഴ്. എക്സ് പ്ലസ് ഏഴ് is equal to പതിനേഴ്. എക്സിനോട് ഏഴ് കൂട്ടിയപ്പോൾ പതിനേഴ് കിട്ടി എങ്കിൽ എക്സ് കാണാൻ എന്ത് ചെയ്യുക? പതിനേഴ് മൈനസ് ഏഴ് എത്ര? പത്ത്. ഈ പ്ലസ് ഏഴ് അപ്പുറേ പോയി മൈനസ് ചെയ്തു. അതുപോലെ എക്സ് മൈനസ് എട്ട് is equal to പത്ത്. എക്സിൽ നിന്ന് എട്ട് കുറച്ചപ്പോൾ പത്ത് കിട്ടി. എന്നാൽ എക്സ് കാണാൻ കുറച്ചിരിക്കുന്ന എട്ട് അങ്ങോട്ട് ചെന്ന് എന്ത് ചെയ്യുക? കൂട്ടുക. തെറ്റാണോ? ആ ഓപ്പറേഷൻ മനസ്സിലായോ? ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന സാധനങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അത് ചേഞ്ച് മനസ്സിലായോ? നമുക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഇതൊന്നും നമ്മുടെ ക്വസ്റ്റിനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഓക്കെ അല്ലേ? നമ്മുടെ ക്വസ്റ്റിനോട്ട് വാടാ. അപ്പൊ എന്താ one by eight, one by eight ഇവിടെ ഗുണിച്ചേക്കുന്നു. അപ്പൊ അപ്പുറം എന്ത് ചെയ്യണം? ഹരിക്കണം. വൺ ബൈ എയ്റ്റ് കൊണ്ട് ഹരിക്കണം. ഒരു മിനിറ്റ്, പെന്നെടുത്തില്ല. ഓക്കെ, വൺ ബൈ എക്സിന് x is equal to one fifty by one by eight. എടാ ഇവിടെയും നിങ്ങളൊരു പ്രോപ്പർട്ടി അറിഞ്ഞിരിക്കണം. ഈ വൺ ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ പറഞ്ഞു വെറുതെ ഒരു നമ്പർ എഴുതി അതിന്റെ ഡിനോമിനേറ്ററിൽ ആരുണ്ട്? One by one by eight, വീണ്ടും ഒരു ഫ്രാക്ഷൻ. നിങ്ങൾ ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി പഠിച്ചിട്ടുണ്ടോ? A by B By A by B by C by D, A by B by C by D. അത് ഒരു ഭിന്നസംഖ്യ മറ്റൊരു ഭിന്നസംഖ്യ കൊണ്ട് ഹ- ഹ- ഹരിക്കേണ്ടി വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയോ? ആ മേളിലെ ഭിന്നസംഖ്യ അതുപോലെ എഴുതുക, താഴത്തെ ഭിന്നസംഖ്യയുടെ വ്യുത്ക്രമം കൊണ്ട് ഗുണിക്കുക, അല്ലെങ്കിൽ റെസിപ്രോക്കൽ കൊണ്ട് ഗുണിക്കുക. മനസ്സിലായോ? ഒരു ഫ്രാക്ഷൻ നമ്പറിനെ അല്ലെങ്കിൽ ഒരു ഭിന്നസംഖ്യയെ മറ്റൊരു ഭിന്നസംഖ്യ കൊണ്ട് ഗുണിക്കേണ്ടി വരുമ്പോൾ ആദ്യത്തേത് പൊക്കത്തുള്ള ന്യൂമറേറ്ററിലുള്ള ഭിന്നസംഖ്യ അല്ലെങ്കിൽ ഫ്രാക്ഷൻ അതുപോലെ എഴുതുക, ഡിനോമിനേറ്ററുള്ള ഫ്രാക്ഷന്റെ റെസിപ്രോക്കൽ കൊണ്ട് അതിനെ ഗുണിക്കുക. അവിടെ കൊണ്ട് സി ബൈ ഡി ആയിരുന്നു ഡിനോമിനേറ്ററുള്ള ഫ്രാക്ഷൻ, അതിന്റെ റെസിപ്രോക്കൽ എന്താ? D by C. സെറ്റാണോ? ഇവിടെ അങ്ങനെയാണല്ലോ, വൺ ഫിഫ്റ്റീനെ വൺ ഫിഫ്റ്റി ബൈ വൺ എന്ന് എഴുതിയാൽ താഴേക്ക് മേലേക്ക് പോകുമ്പോൾ എന്താവും? One fifty by one into one എഴുതണമെന്നില്ല കേട്ടോ, വൺ ഫിഫ്റ്റി ഇൻറ്റു എന്താവും? Into eight by one, into eight by one, അതായത് one fifty into eight. One fifteen eight കൂടെ ഹരിച്ചാൽ ഗുണിച്ചാൽ എത്രയാടാ? എണ്ണഞ്ച് നാൽപ്പതിന് പൂജ്യം ഇഷ്ടം നാല് എട്ട് നാല് പന്ത്രണ്ട്, ആയിരത്തി ഇരുന്നൂറ്. ഇതാണ് ആൻസർ. ക്ലിയർ ആയോ? എത്ര കിട്ടിയ ആൻസർ? ആയിരത്തി ഇരുന്നൂറ്. മനസ്സിലായോ? ഒരു നമ്പറിൽ നിന്ന് സെവൻറ്റി ടു സബ്സ്ട്രാക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ സബ്സ്ട്രാ എന്താ question? Seventy two subtract from one by eight of a number. ഒരു നമ്പറിന്റെ വൺ ബൈ എയ്റ്റിൽ നിന്നും സെവൻറ്റി ടു സബ്സ്ട്രാക്ട് ചെയ്തപ്പോൾ എഴുപത്തെട്ട് കിട്ടിയെങ്കിൽ ആ നമ്പർ കാണാൻ നമ്മൾ എന്ത് വിളിച്ചു? ആ നമ്പറിനെ നമ്മൾ താൽക്കാലികമായിട്ട് എക്സ് എന്ന് വിളിച്ചു. ആ നമ്പറിനെ നമ്മൾ എക്സ് എന്ന് വിളിച്ചു. എക്സിന്റെ വൺ ബൈ എയ്റ്റിൽ നിന്ന് എഴുപത്തിരണ്ട് കുറച്ചപ്പോൾ എഴുപത്തെട്ട് കിട്ടി. അവിടെ x into one by eight is equal to എഴുപത്തെട്ട് പ്ലസ് എഴുപത്തിരണ്ട് നൂറ്റമ്പത് എന്ന് എടുക്കാം. അവിടുന്ന് എക്സ് is equal to ആ വൺ ബൈ എയ്റ്റ് അപ്പുറേ പോകുമ്പോൾ എയ്റ്റ് ബൈ വൺ ആകും, അല്ലെങ്കിൽ നൂറ്റി അൻപത് ഇൻറ്റു എട്ടാകും. വണ്ണ് വേണ്ട, വണ്ണ് കൂടെ അടിച്ച വ്യത്യാസമൊന്നും ഇല്ലല്ലോ, അത് എഴുതൊന്നും വേണ്ട. അപ്പൊ നൂറ്റി അമ്പത് ഇൻറ്റു എട്ട് എത്ര കിട്ടി? ആയിരത്തി ഇരുന്നൂറ് കിട്ടി. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? അങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ കൂടെ നോക്കാലോ. നോക്കി, when hundred is added to two by three of a number, the result is five hundred. What is the number? നോക്കിയേ, when hundred is added to two by three of a number, ഒരു നമ്പറിന്റെ ടു ബൈ ത്രീയോട് കൂടി നൂറ് കൂട്ടിയപ്പോൾ ആൻസർ കിട്ടിയത് അഞ്ഞൂറാണെങ്കിൽ നമ്പർ ഏത്? ഇവിടെയും എന്തെടുക്കാം? എക്സ്. എക്സിന്റെ ടു ബൈ ത്രീയോട് കൂടി, എക്സിന്റെ ടു ബൈ ത്രീ എന്ന് വെച്ചാൽ x into two by three എന്നാ. എക്സിന്റെ ടു ബൈ ത്രീയോട് കൂടി എത്ര കൂട്ടി? ആ നൂറ് കൂട്ടി. എക്സിന്റെ ടു ബൈ ത്രീയോട് കൂടി നൂറ് കൂട്ടിയപ്പോൾ എത്ര കിട്ടിയ ആൻസർ? അഞ്ഞൂറ് കിട്ടി. ഇനി എക്സ് സോൾവ് ചെയ്യാൻ അറിഞ്ഞൂടെ? അറിഞ്ഞൂടെ? വെറുതെ ക്ലാസ് കണ്ടോണ്ടിരിക്കല്ലേ. ക്ലാസ് കാണുന്ന സമയത്ത് നിങ്ങളൊരു നോട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങളും കൂടെ ചെയ്യാൻ നോക്കുക. അല്ലാതെ ഇത് സയൻസ് ക്ലാസ്സോ മറ്റേ എന്താ പറയുക ലോ ക്ലാസ് ഒക്കെ കാണുന്ന പോലെ ജസ്റ്റ് ഇങ്ങനെ കണ്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങിയും പോകും, ക്ലാസ് ആ വഴിക്ക് നടക്കുകയും ചെയ്യും. ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ ക്ലാസ് എല്ലാം തീർന്നിട്ടുണ്ടാവും, ഒരു ഒരു സാധനവും മനസ്സിലാവാനും പോണില്ല. മാത്സ് ക്ലാസ് കാണുമ്പോൾ എപ്പോഴും ഒരു പേപ്പറും പെന്നൊക്കെ ആയിട്ട് സെറ്റായിട്ടിരുന്ന് ക്വസ്റ്റ്യൻ നിങ്ങൾ എഴുതണമെന്നില്ല, നിങ്ങൾക്ക് പിന്നെ പിന്നൊക്കെ എഴുതിയെടുത്താൽ മതി. പക്ഷെ കാണുമ്പോൾ തന്നെ നിങ്ങളൊന്ന് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ട്രൈ, ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചെയ്തിട്ട് അതേ പാറ്റേണിൽ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടേതായ രീതിയിലൊന്ന് ചെയ്യാനായിട്ടൊരു അറ്റംപ്റ്റ് ഭാഗത്തുണ്ടാവാം. ഒരു ഓൺലൈൻ ക്ലാസ് കൊണ്ട് തന്നെയാണ് എല്ലാം ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോൾ ഓഫ്ലൈൻ ക്ലാസ് ആണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിക്കായിരുന്നു. ഇപ്പൊ നിങ്ങൾ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ലല്ലോ, അതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ആൻസറും കൺഫേം ചെയ്യണമല്ലോ, അതുകൊണ്ട് മാത്രം ഞാൻ എഴുതി കാണിക്കാം. അപ്പൊ പറ, ഇവിടെ ഇവിടെ എന്ത് കിട്ടും? X into two by three is equal to കൂട്ടിയ നൂറപ്പുറേ പോയി എന്താ കൂടാ?
കുറയ്ക്കണം. അപ്പൊ അഞ്ഞൂറ് മൈനസ് നൂറ് സെറ്റ് അല്ലേ? അപ്പൊ x into two by three എത്ര കിട്ടി? നാനൂറ്. എടാ ഇതൊക്കെ സ്റ്റെപ്പ് ഒന്നും എഴുതണ്ട കേട്ടോ, എക്സാം സ്റ്റെപ്പ് ഒന്നും എഴുതി വെച്ച് ഉള്ള നേരം പോകും. ഓക്കെ, ഇവിടുന്ന് എക്സ് എന്ത് കിട്ടും? ആ ഞാൻ പറഞ്ഞു നാനൂറിനെ ടു ബൈ ത്രീ കൊണ്ട് ഹരിക്കുക വേണ്ടേ, ഡിവൈഡ് ചെയ്യുവല്ലേ? ഭിന്നസംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാ? തിരിച്ചിട്ട് ഗുണിക്കുക. ഓക്കെ, ശരിക്കും ഇങ്ങനെ വരാം, നാനൂറ് by one divided by two by three. അതെന്താവുന്ന ഞാൻ പറഞ്ഞേ? നാനൂറ് ബൈ വൺ ഇൻറ്റു രണ്ടാമത്തേനെ തിരിച്ചിടുക. ഓക്കെ, ആ ബൈ വൺ ഒന്നും വേണ്ട, അപ്പൊ നമ്മൾ ഇങ്ങനെ എഴുതിയാൽ മതി, നാനൂറ് ഇൻറ്റു മൂന്ന് ഡിവൈഡഡ് ബൈ രണ്ട്. എടാ വേണമെങ്കിൽ നാനൂറിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചിട്ട് രണ്ട് കൊണ്ട് ഹരിക്കാം. പക്ഷേ അതിലും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടടാ. നിങ്ങൾ അവിടെ നോക്കിയേ, ആ നാനൂറിനെയും ഇരുന്നൂറിനെയും നിങ്ങൾക്ക് സോറി രണ്ടിനെയും കൂടെ വെട്ടിക്കൂടെ? നാനൂറിനെ രണ്ട് കൊണ്ട് വെട്ടാന്ന് വെച്ചാൽ നാനൂറിന്റെ പകുതി എടുത്തൂടെ? ഇവിടെ സിമ്പിൾ കാൽക്കുലേഷൻ, നാനൂറിനെ മൂന്ന് കൊണ്ട് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ് ബൈ ഒരു ഉറപ്പായിട്ടും അറുന്നൂറ് എളുപ്പമായിട്ട് കണ്ടുപിടിക്കാം. വലിയ വലിയ നമ്പർ ആണെങ്കിൽ ഞാൻ പറയാം, അപ്പൊ വെട്ടി ചെയ്യാനുള്ള ശീലിക്കുക കേട്ടോ. അപ്പൊ നാനൂറിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് മേലെ എത്ര കിട്ടും? ഇരുന്നൂറ് കിട്ടും. ഇരുന്നൂറ് ഇൻറ്റു മൂന്ന് എത്ര? ഇരുന്നൂറ് ഇൻറ്റു മൂന്ന് അറുന്നൂറ്. സെറ്റല്ലേ? അറുന്നൂറ്. എടാ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ ഇത് കറക്റ്റ് ആണോ എന്ന്? ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയോ. ഇനി ആർക്കെങ്കിലും ഇതൊക്കെ എങ്ങനെ ഇത് വന്നിട്ട് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നോക്കിയോ നോക്കിയോ. Two by three of a number when hundred is added to two by three of a number result is five hundred. എടാ അറുന്നൂറാണ് നമുക്ക് കിട്ടിയ നമ്പർ, അതിന്റെ ടു ബൈ ത്രീയോട് എത്ര കൂട്ടുന്നു? ഹൺഡ്രഡ് കൂട്ടുമ്പോൾ അഞ്ഞൂറ് കിട്ടുന്നുണ്ടോ നോക്കിയേ. എടാ നോക്കിയേ, മൂന്നിനെയും ഇരുന്നൂറിനെയും കൂടെ വെട്ടിയാൽ ഇരുന്നൂറ് മൂന്ന് അറുന്നൂറ്, ഇരുന്നൂറ് ഇൻറ്റു രണ്ട്. അപ്പൊ ആദ്യം മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണം. ഇരുന്നൂറ് രണ്ട് എത്ര? നാനൂറ്. നാനൂറ് നാനൂറിനോട് നൂറ് കൂട്ടി എത്ര? അഞ്ഞൂറ് തന്നെ കിട്ടിയില്ലേ? അഞ്ഞൂറ് തന്നെ കിട്ടിയില്ലേ? വെരിഫൈഡ് ആയില്ലേ? ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന ആൻസർ കറക്റ്റ് ആണോ എന്ന്. ഒന്ന് നോക്കിയാൽ മതി, അവർ പറഞ്ഞ കണ്ടീഷൻ ഇട്ട് നോക്കാം, കിട്ടുന്നുണ്ടോ നോക്കാം. കിട്ടിയില്ലേ? അപ്പൊ ആൻസർ കറക്റ്റ് അല്ലേ? ഓക്കെ, സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ഇനി അടുത്ത ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. ഓക്കെ.